ഈ പറയുന്ന ആളുകളെല്ലാം തന്നെ ഒന്നൊന്നായി ഇപ്പോൾ കെ സിയുമായി സന്ധി ചെയ്ത് ചങ്ങാത്തത്തിൽ പോകുന്നു. കാരണം they know which side of the bread is buttered. Abhijith, അദ്ദേഹം KSU സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അതിനുശേഷം അദ്ദേഹം സംഘടനയിൽ യൂത്ത് കോൺഗ്രസ് കാലത്തേക്ക് വരുമ്പോൾ അക്കോമഡേറ്റ് ചെയ്യപ്പെട്ടില്ല എന്നതാണ് വാസ്തവം. വേണ്ട രീതിയിൽ പരിഗണിക്കപ്പെട്ടില്ല. അപ്പോൾ അവിടെ ഒരു വലിയ ഒരു വാക്യൂം ഉണ്ടായിരുന്നു. കെ.സി വേണുഗോപാലിനെതിരെ മറ്റ് പടയൊരുക്കങ്ങളുണ്ടെങ്കിൽ തനിക്കും സാധിക്കുന്നില്ല എങ്കിൽ തന്നെ എതിർക്കുന്നവർക്കും വേണ്ട, എന്നാൽ മറ്റൊരാൾ വരട്ടെ എന്ന് പറഞ്ഞാൽ പിന്നെയുള്ള തലപ്പൊക്കം അടൂർ പ്രകാശിന് തന്നെയാണ്.
അവർക്ക് പക്ഷെ
കേരളം കണ്ട ഏറ്റവും ഉജ്ജ്വലനായ KPCC പ്രസിഡന്റായിരുന്നു. വളരെ കുറച്ചു കാലം മാത്രം KPCC തലപ്പത്തുണ്ടായിരുന്നു കെ മുരളീധരൻ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചത് കോൺഗ്രസിനുള്ളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു അധികാര ധ്രുവീകരണത്തിന്റെ ഒടുവിലത്തെ ഉദാഹരണമോ? ഇപ്പോൾ അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ സജീവമായിട്ടുണ്ട്. അതായത് അധികാര സമവാക്യങ്ങളിൽ വലിയ മാറ്റം വന്നിരിക്കുന്നു. KC Venugopal അങ്ങ് ഡൽഹിയിൽ നിന്നും ഇങ്ങ് കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നു കാര്യങ്ങൾ നിയന്ത്രിക്കുവാൻ. ഈ ചർച്ചകൾ ഇപ്പോൾ സജീവമായി നടക്കുകയാണ്. ഇതിന്റെ വിവിധ വശങ്ങളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
OJ Janeesh youth Congress സംസ്ഥാന പ്രസിഡന്റായി വന്നിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിയ ഒഴിവിലേക്ക് ആര് വരും എന്നുള്ള ചോദ്യങ്ങൾ മാസങ്ങളോളം നീണ്ടു. ഇപ്പോൾ ജനീഷിനെ കൊണ്ടുവന്നിരിക്കുന്നു. ബിനു ചുള്ളിയിൽ മറ്റൊരു പേരായിരുന്നു, പക്ഷേ അദ്ദേഹത്തെ വർക്കിംഗ് പ്രസിഡന്റായി നിയമിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് യൂത്ത് കോൺഗ്രസിന് വർക്കിംഗ് പ്രസിഡന്റ് ഉണ്ടാവുന്നതെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്, എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു നിയമനം അഭിപ്രായ വ്യത്യാസത്തിന് ഇട നൽകിയിട്ടുണ്ട്. അബിൻ വർക്കി, അതുപോലെ തന്നെ KM Abhijith, ഇവർ രണ്ടുപേരും നേരത്തെ തന്നെ സംസ്ഥാന പ്രസിഡന്റുമാരാകുന്നവരുടെ പട്ടികയിൽ ഇടം നേടിയിരുന്നവരാണ്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ നാല് പേരുകളും പല ഗ്രൂപ്പുകളുടെ പ്രതിനിധികളായിട്ടാണ് നേരത്തെ ഉയർത്തി കാട്ടപ്പെട്ടത്. ഈ നിയമനം KC Venugopal കൈയടക്കിയ കോൺഗ്രസിൻ്റെ പുതിയ മുഖമാണ് എന്നാണ് പറയുന്നത്. എന്ത് തോന്നുന്നു അങ്ങേക്ക്?
വെട്ടിനിരത്തൽ ഒരു വശത്ത്, പിടിച്ചെടുക്കൽ മറുവശത്ത്, കൂട്ടിച്ചേർക്കൽ മറുവശത്ത്.
അതെ
ഈ കൂട്ടലും കിഴിക്കലും എല്ലാമായി കോൺഗ്രസ് രാഷ്ട്രീയം അരങ്ങ് തകർക്കുകയാണ്. പ്രത്യേകിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപുള്ള ഈ ആഴ്ചകളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ 6 മാസം പോലും ബാക്കിയില്ല.
അതെ,
ഈ അവസരത്തിൽ കോൺഗ്രസിനുള്ളിലെ അധികാര സമവാക്യങ്ങൾ റാഡിക്കൽ ഷിഫ്റ്റിന് വിധേയമായിരിക്കുന്നു.
ഓക്കെ,
അത് കൃത്യമായി പറയാൻ സാധിക്കും.
എക്കാലത്തും ഗ്രൂപ്പായിരുന്നു കോൺഗ്രസിൻ്റെ ശക്തിയും കോൺഗ്രസിൻ്റെ ദൗർബല്യവും ഗ്രൂപ്പ് തന്നെയാണ്.
ദൗർബല്യം.
ഗ്രൂപ്പുകൾ തമ്മിൽ പരസ്പരം പോരടിക്കുമ്പോഴും വിജയിച്ചു നിൽക്കാൻ, തങ്ങളുടെ ഏറെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചെടുക്കാൻ അക്ഷീണം പ്രവർത്തിക്കുന്ന ഗ്രൂപ്പ് മാനേജർമാരുള്ള പാർട്ടി തന്നെയായിരുന്നു കോൺഗ്രസ്. ഇപ്പോഴിതാ പഴയ പരമ്പരാഗതമായ എ ഗ്രൂപ്പ്, I group, മൂന്നാം ചേരി അല്ലെങ്കിൽ തിരുത്തൽവാദി, ഇതൊക്കെ അപ്രസക്തമായ പദങ്ങളായി മാറിയിരിക്കുന്നു.
മൂന്നും മാറി.
മൂന്നും മാറിയിരിക്കുന്നു. അത് തന്നെ അതിനുള്ളിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മാറ്റങ്ങളുടെ കാലഘട്ടമായിരുന്നു കഴിഞ്ഞ 2-3 വർഷം. ഇപ്പോഴിതാ ഇതിലൊന്നും പെടാത്ത, അല്ലെങ്കിൽ ഒരു സമയത്ത് മൂന്നാം ഗ്രൂപ്പ് തിരുത്തൽവാദി ഭാഗത്തൊക്കെ ഉണ്ടായിരുന്ന KC Venugopal അങ്ങ് ഡൽഹിയിൽ നല്ല നിലയിലാണിപ്പോൾ. അദ്ദേഹം സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്. കൃത്യമായി പറഞ്ഞാൽ ഹൈക്കമാൻഡിൻ്റെ ഏറ്റവും അടുത്തയാൾ, ത്രിമൂർത്തികളാകുന്ന ഹൈക്കമാൻഡ്, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്ന ഡി ഫാക്ടോ ഹൈക്കമാൻഡ് കഴിഞ്ഞാൽ പിന്നീട് നാലാം സ്ഥാനത്ത് വരുന്ന ആൾ തന്നെയാണ് ഇപ്പോൾ KC Venugopal.
അതെ
മുൻപ് ഒരുപക്ഷെ ഗുലാം നബി ആസാദോ അഹമ്മദ് പട്ടേലോ ഒക്കെ വഹിച്ചിരുന്ന ആ ഒരു സ്ഥാനം, ഗാന്ധി നെഹ്റു ഫാമിലിയുടെ ഏറ്റവും വിശ്വസ്തൻ എന്ന സ്ഥാനം ഇന്ന് ഡിഫാക്ടോ KC വേണുഗോപാലിനാണ്.
അതെ
അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന, ഈ കഴിഞ്ഞ ഒരു 24 മണിക്കൂറിന് മുമ്പ് വരെ ഉണ്ടായിരുന്ന ഒരു വിശ്വാസം, അദ്ദേഹം ഒരു സ്റ്റെബിലൈസിങ് ഫാക്ടറാണ്.
അതെ
ഒരുപക്ഷെ രമേശ് ചെന്നിത്തലയ്ക്കോ പ്രതിപക്ഷ നേതാവ് VD സതീശനോ മധ്യേ നിൽക്കുന്ന ഒരു സ്റ്റെബിലൈസിങ് ഫാക്ടർ, കേന്ദ്രത്തിന് വേണ്ടി കേരളത്തിൽ സ്ഥിതിഗതികൾ ശാന്തമാക്കുന്ന ഒരു ജോലി. പക്ഷേ താൻ തന്നെ നേരിട്ട് രംഗത്ത് വരുന്നു എന്ന പ്രതീതി ജനിച്ചത് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായി ജനീഷ്, OJ ജനീഷിനെ. അദ്ദേഹം അത് അങ്ങനെ പ്രശസ്തനായ ആളൊന്നുമല്ല, ഇടയ്ക്കും പിടയ്ക്കുമൊക്കെ കേൾക്കുന്ന പേരാണ്. സംഘടനാ ചുമതലയൊക്കെ ഉണ്ടായിരുന്നു, തൃശ്ശൂർ ജില്ല ചുമതല ഉണ്ടായിരുന്ന KSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ ചുമതല ഉണ്ടായിരുന്നു എന്നതിനുപരിയായി കാര്യമായ വലിയ സ്ഥാനങ്ങളൊന്നും വഹിച്ചിരുന്നില്ല. സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഭാഗമായിരുന്നു എന്ന് കൃത്യമായി പറയാനുമാവില്ല. അതുകൊണ്ട് ഗ്ലാമർ മുഖമായ ഷാഫി പറമ്പിലും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ ശേഷം ആ സ്ഥാനത്തേക്ക്, യൂത്ത് കോൺഗ്രസിൻ്റെ തലപ്പത്തേക്ക് താരതമ്യേന അപ്രതീക്ഷിതമായ ഒരു മുഖം വരുന്നു. അദ്ദേഹത്തിൽ ഇപ്പോൾ ആരോപിക്കപ്പെടുന്ന കുറ്റം KC വേണുഗോപാലിൻ്റെ മാത്രം നോമിനി എന്ന രീതിയിലാണ്, അർഹത കൊണ്ടല്ല എന്നൊരു ധ്വനി.
അതെ
അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ വലിയ കോലാഹലത്തോടെ നടന്ന യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ്, സംസ്ഥാന തെരഞ്ഞെടുപ്പ്, അതിൽ വോട്ട് ചേർക്കാൻ വേണ്ടി നടത്തിയ നീക്കങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇവിടെ പ്രതിക്കൂട്ടി നിർത്തുകയും അവസാനം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്ത് വരികയും അബിൻ വർക്കി രണ്ടാം സ്ഥാനത്ത് വരികയും ഒരു ഫോർമുല ഉണ്ടാക്കി ഒന്നാം സ്ഥാനത്ത് വന്ന ആൾ പ്രസിഡന്റും രണ്ടാം സ്ഥാനത്ത് വന്ന ആൾ വൈസ് പ്രസിഡന്റും എന്ന നില, അതൊക്കെ സ്വീകാര്യമായ ഒന്നാണ്.
അതെ
അവർ തമ്മിലൊരു വർക്കിംഗ് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. എ ഗ്രൂപ്പിൽപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും ഐ ഗ്രൂപ്പിൽപ്പെടുന്ന അബിൻ വർക്കിയും ഇപ്പോൾ ദുർബലമായിക്കൊണ്ടിരിക്കുന്ന ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ മാറ്റി നിർത്തി അവർ തമ്മിൽ ഏകോപനത്തോടെ വർക്ക് ചെയ്തു.
അതെ
കാര്യമായ പൊട്ടലും ചേരലും അവിടെ ഉണ്ടായില്ല എന്നത് പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല.
ജനീഷിന്റെ നിയമനം അത് ഹൈക്കമാൻഡിന്റെ മാത്രം നിയമനമാണ്. കേരളത്തിന്റെ കോൺഗ്രസ് നേതാക്കൾ ഒരു ധാരണയിലെത്തി നിയമിച്ചു എന്ന് പറയുന്നതൊക്കെ ശുദ്ധ സംബന്ധമായിരിക്കും. അത് കൃത്യമായി പറയുമ്പോൾ എങ്ങനെ എല്ലാ വിഭാഗങ്ങളെയും ഇപ്പോൾ കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകാൻ സാധിക്കും?
ശരിയാ.
അതൊരു വലിയ ചോദ്യചിഹ്നമായി മാറിയിരിക്കുന്നു. പ്രത്യേകിച്ച് അബിൻ വർക്കി രാവിലെ ഒരു പത്രസമ്മേളനം നടത്തി വിളിച്ചു പറയുകയാണ്, സാധാരണ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഒരു പാർട്ടി പ്രവർത്തകൻ നേതാവ് പറയേണ്ടത് ആരോടാണ്? പാർട്ടിയുടെ വേദികളിലാണ് ഉന്നയിക്കേണ്ടത്.
ശരിയാണ്.
കോൺഗ്രസിൻ്റെ തനി നിറം അല്ലെങ്കിൽ DNA എന്ന് പറയുന്നത് തെരുവിൽ നിന്ന് അല്ലെങ്കിൽ പത്രലേഖകരുടെ മുമ്പിൽ നിന്ന് വിളിച്ചു പറയുക, അങ്ങനെ അതിലൂടെ പാർട്ടിക്കാർ കേൾക്കുക. അപ്പം ആ മെത്തേഡാണ് അബിൻ വർക്കിയും ഉപയോഗിച്ച് കാണുന്നത്. ഒരു ജനാധിപത്യ പാർട്ടിയുടെ പലപ്പോഴും ശാപം അതാണ്. സംഘടനാ മര്യാദകൾ, സംഘടനാ തത്വങ്ങൾ ഉൾക്കൊള്ളാതെ CPM നടക്കുമോ? ഒരു നിമിഷം CPM അല്ലെങ്കിൽ CPIയിൽ പൊതുവെ അത് നടക്കില്ല.
ഇല്ല.
BJPയിലാണെങ്കിലും അത് നടക്കാനുള്ള സാധ്യത കുറവാണ്. കോൺഗ്രസിൽ മാത്രം നടക്കുന്ന അത്ഭുതകരമായ ഒരു പ്രതിഭാസം എന്ന നിലയിലാണ് ഇതുപോലെയുള്ള പത്രം. പക്ഷെ അബിൻ വർക്കി പറയുന്നതിലൊരു കാര്യമുണ്ട്. ഇവിടെ മതപരമായ ജാതീയമായ സമവാക്യങ്ങൾ പാലിച്ചുകൊണ്ടാണോ? ഇപ്പം ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലുള്ളത് ഭാരതത്തിന്റെ രക്തം, സിരകളിലൂടെ ഓർക്കുന്നു, ത്രിവർണ്ണ പതാകയുടെ നിറമാണ് ഞങ്ങൾക്ക് എന്ന് പറയുന്ന പാർട്ടിക്ക് എങ്ങനെയാണ് KPCC president ക്രൈസ്തവനാണ്, KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ ക്രൈസ്തവനാണ്, മഹിളാ കോൺഗ്രസിന്റെ നേതാവ് ഒരു മുസ്ലിമാണ്. അപ്പൊ ഹിന്ദു സമുദായത്തിൽ നിന്നും കോൺഗ്രസ് പാർട്ടിക്ക് കാര്യമായ ഒരു നേതൃത്വമില്ല, പോഷക സംഘടനകളിൽ നേതൃത്വമില്ല. എങ്കിൽ പിന്നെ യൂത്ത് കോൺഗ്രസിന് ഒരു ഹൈന്ദവ മുഖം, അതും ഒരു ഈഴവ മുഖം, ഇതൊക്കെ ഒരു ഫോർമുലയാണോ? ഇതിങ്ങനെ ഒരു ഫോർമുലയാണോ? അപ്പൊ ഇത് തീർച്ചയായും ജാതി സമവാക്യങ്ങൾ പാലിക്കപ്പെടണമെങ്കിലും അത് അത്രത്തോളം പോകേണ്ടതുണ്ടോ എന്ന ഒരു ചോദ്യം ഒരു ആത്മഗതം എന്ന രൂപത്തിൽ അബിൻ വർക്കി ചോദിച്ചു വെച്ചു. ഇനി കുറച്ചുകൂടി അബിൻ വർക്കി പറയാതെ പറഞ്ഞു വയ്ക്കുന്നത് നോക്കൂ, KPCC പ്രസിഡന്റിനെ മാറ്റി നിർത്തിയാൽ, സണ്ണി ജോസഫിനെ മാറ്റി നിർത്തിയാൽ, KC വേണുഗോപാലിനോട് കൂറ് പുലർത്തുന്ന ആളുകളാണ് ഇപ്പോൾ നിലവിൽ. ഇപ്പോൾ പുതിയതായി ചുമതല ഏറ്റെടുത്ത OJ ജനീഷും മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തറും KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ്, ഈ മൂന്ന് പേരും KC വേണുഗോപാലിനോട് വിശ്വസ്തത പുലർത്തുന്നതാണ് എപ്പോഴും, എക്കാലത്തുമല്ല, ഇപ്പോൾ മാറിയ സാഹചര്യത്തിൽ.
office bearers.
ഇനി ഈ സൈന്യങ്ങളുടെ നിരയൊന്ന് നോക്കൂ. ഇടയ്ക്ക് പ്രതിപക്ഷ നേതാവ് VD സതീശനോടൊപ്പം ചേർന്ന് നിന്ന ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, യുവ ബ്രിഗേഡായ ഒരുപാട് പേര് എ ഗ്രൂപ്പിൽ നിന്നും പിന്തള്ളപ്പെട്ടു എന്ന് പറയുന്നത് ശരിയല്ല, എ ഗ്രൂപ്പിനെ ഭാവി കാണാതെ എങ്കിൽ പിന്നെ സതീശനെങ്കിൽ സതീശൻ എന്ന് പറഞ്ഞ് നിന്നവരാണ് യങ് ബ്രിഗേഡ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ,
അതിൽ അഭിമാനം കൊണ്ടിരുന്നു KC പ്രതിപക്ഷ നേതാവ് VD Satheesan.
VD Satheesan.
പക്ഷേ അവരെല്ലാം തന്നെ ഒന്നൊന്നായി, ഈ പറയുന്ന ആളുകളെല്ലാം തന്നെ ഒന്നൊന്നായി ഇപ്പോൾ KCയുമായി സന്ധി ചെയ്ത് ചങ്ങാത്തത്തിൽ പോകുന്നു. കാരണം they know which side of the bread is buttered.
അതുകൊണ്ടാണ് സാധ്യതകളുടെ കലയാണല്ലോ രാഷ്ട്രീയം.
രാഷ്ട്രീയം.
അത് മീൻ കുഞ്ഞിനെ നീന്തലും കോൺഗ്രസ്സുകാരനെ അധികാര സമവാക്യം ഒന്നും പഠിപ്പിക്കേണ്ടതില്ലല്ലോ.
അതെ.
അതുകൊണ്ട് അങ്ങനെ പോകുന്നു കാര്യങ്ങൾ.
അപ്പം നേരത്തെ വി ഡിയുടെ ഒപ്പം നിന്നിരുന്ന, വി ഡി സതീശനൊപ്പം നിന്നിരുന്നവരൊക്കെ തന്നെ മെല്ലെ ഇപ്പുറത്തെ വശത്തേക്ക് പോയി. കെ സി ആണ് ഭാവി, അല്ലെങ്കിൽ കെ സിക്ക് ഹൈക്കമാൻഡിലുള്ള ആ സ്വാധീനം അതൊക്കെ കണ്ടാണ് ഇങ്ങോട്ട് വന്നത് അല്ലേ?
ഇവിടെ രണ്ടു പേർക്ക് നഷ്ടങ്ങൾ സംഭവിക്കുന്നു. ഒന്ന്, പ്രതിപക്ഷ നേതാവ് VD Satheesan. രണ്ട്, Ramesh Chennithala എന്ന അനിഷേധ്യ നേതാവിന്, ഐ ഗ്രൂപ്പിന്റെ നേതാവും കൂടിയാണ്.
Ramesh Chennithala.
ഒരു കാലത്ത് മൂന്നാം ചേരി ഉണ്ടാക്കി കരുണാകരനുമായി കലഹിച്ച് പുറത്തുപോയി മൂന്നാം ചേരിയിലേക്ക് പോയി തിരുത്തൽവാദത്തിലേക്ക് നീങ്ങി. MI ഷാനവാസും പിന്നെ ജി കാർത്തികേയനും രമേശ് ചെന്നിത്തലയും KC വേണുഗോപാലൊക്കെ ആ ഒരു സ്ട്രാൻഡിൽ വന്നവരാണ്.
അതെ,
അവരൊക്കെ പിന്നീട് സമവാക്യങ്ങൾ മാറി. കെ മുരളീധരൻ്റെ കടന്നുവരവായിരുന്നല്ലോ അതിൻ്റെ എല്ലാം കാരണം. അതൊക്കെ മാറിക്കഴിഞ്ഞ് പിന്നെ ഐ ഗ്രൂപ്പിൽ ഉറച്ചു നിൽക്കുന്നു. ആ ഐ ഗ്രൂപ്പിൽ നിന്നാണ് ചന്നം ഭിന്നം ചിതറി പലതും പോയത്, VD Satheesan ഉൾപ്പെടെ. എന്നാൽ എ ഗ്രൂപ്പ് പൊതുവെ ശക്തമായിരുന്നു, അടുത്ത കാലം വരെ കൺസോളിഡേറ്റഡ് ആയിരുന്നു.
ശരിയാണ്.
എം ഹസനും ബെന്നി ബെഹനാനും KC ജോസഫും എല്ലാം ചേർന്ന് എ ഗ്രൂപ്പിൻ്റെ ഒരു തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം AK Antony സാവധാനം ഈ പിന്നണിയിലേക്ക് പോകുന്നു.
പോയപ്പോൾ
മുന്നണിയിൽ നിന്നും പിന്നണിയിലേക്ക്, ഒരു മാർഗനിർദ്ദേശക മണ്ഡലം എന്നൊക്കെ പറയാവുന്ന രീതിയിലേക്ക് മാറുകയും എ ഗ്രൂപ്പ് പ്രവർത്തനം മന്ദീഭവിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു നാഥനില്ലാ കളരി മാതിരിയായി.
അതെ,
പിന്നെ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ ഒക്കെ സജീവമായി നിലനിർത്തുന്ന ഒരു ഗ്രൂപ്പ് എന്ന നിലയിൽ ഇതിന് ഭാവിയില്ല എന്ന് കണ്ടുകൊണ്ടുകൂടി ആയിരിക്കണം നേതാക്കന്മാർ പലപ്പോഴും മറ്റ് ഇടങ്ങളിലേക്ക് ചിതറിയത്. അപ്പോൾ എ ഗ്രൂപ്പിന് ഇപ്പോൾ ഒരു അസ്തിത്വം പോലും ഇല്ലാതെ ആയിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ KC Venugopal അതിൻ്റെ ബെനിഫിഷ്യറിയായി മാറിയിരിക്കുന്നു. ഐ ഗ്രൂപ്പിൽ നിന്നുൾപ്പെടെ, പരമ്പരാഗത ഐ ഗ്രൂപ്പിൽ നിന്നുൾപ്പെടെ എല്ലാ വിഭാഗത്തിൽ നിന്നും KCയിലേക്ക് വരുന്നു. അങ്ങനെയെങ്കിൽ ഇനിയിപ്പോൾ KC ആണ് താരം. KCക്കായിരിക്കും അവസരങ്ങൾ കിട്ടുന്നത്, വിസിബിലിറ്റി കിട്ടുന്നത്, പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് രണ്ടു പേർ തുല്യ ദുഃഖിതരാണ്, രമേശ് ചെന്നിത്തലയും VD സതീശനും.
VD Satheesan
ഇനി ഒരു റീഗ്രൂപ്പിംഗ് ഉണ്ടാകുമോ? KCക്കെതിരെ ഒരു പടയൊരുക്കം ആത്മഹത്യാപരമാകും. കാരണം ഹൈക്കമാൻഡിന്റെ പിന്തുണ KCക്കായതുകൊണ്ട്.
ഹൈക്കമാൻഡിൽ.
ഇതറിയാത്ത ആളല്ല രമേശ് ചെന്നിത്തല. അതുകൊണ്ടാണ് Ramesh Chennithala is almost silent, conformist റോളാണ് ഈ വിവാദത്തിൽ. ഒരു വിവാദം കൊഴുപ്പിക്കണ്ട എന്ന് പറഞ്ഞു. അബിൻ വർക്കി പത്രസമ്മേളനം നടത്തിയപ്പോഴും രമേശ് ചെന്നിത്തല സംയമനം പാലിച്ചു. അതുകൊണ്ട് ഇത് ഗ്രൂപ്പിൻ്റെ പ്രശ്നമൊന്നുമല്ല എന്ന രീതിയിൽ ഒരു ഫയർ ഫൈറ്റിംഗ് റോളിലാണ്. അത് സ്വീകാര്യത നേടാനുള്ള ഒരു മാർഗമായി കരുതാം. VD സതീശനും കാര്യമായ ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല എന്നുകൂടി ഓർക്കണം.
അതെ അതെ, അബിൻ വർക്കി ഒപ്പം തന്നെ അഭിജിത്ത്, ഇവരെ ദേശീയ സെക്രട്ടറിമാരായിട്ടാണ് നിയമിച്ചത്. അപ്പോൾ പക്ഷേ
അതങ്ങ് മുകളിലോട്ട് കൊണ്ടുപോയി എന്ന് തോന്നാമെങ്കിലും യഥാർത്ഥത്തിൽ അവർക്കൊരു പ്രൊമോഷൻ അല്ലത്.
അതെ അതെ, അബിൻ വർക്കി പറഞ്ഞു താൻ കേരളത്തിൽ വർക്ക് ചെയ്യാം, പഴയ വൈസ് പ്രസിഡന്റ് സ്ഥാനം മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു അഭിജിത്തിനെ മാറ്റി നിർത്താൻ പൂർണ്ണമായും തീരുമാനിച്ച രീതിയിലാണ് ഈ ഒരു നേതാക്കളെ തീരുമാനിച്ചിരിക്കുന്നതെന്ന്? വർക്കിംഗ് പ്രസിഡന്റ് എന്നുള്ളൊരു സ്ഥാനം കൊണ്ടുവന്നു, വൈസ് പ്രസിഡന്റായി, പിന്നെ വൈസ് പ്രസിഡന്റിന്റെ പേര് വരുന്നില്ലല്ലോ.
അങ്ങനെ ഒരു സ്ഥാനം ഉണ്ടായിരുന്നതല്ല. യൂത്ത് കോൺഗ്രസിൽ ഉണ്ടായിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിൽ വർക്കിംഗ് പ്രസിഡന്റ് സാധാരണ വർക്ക് ചെയ്യാൻ കഴിയുന്ന യങ്സ്റ്റേഴ്സിനെയാണല്ലോ യൂത്ത് കോൺഗ്രസിന്റെ വർക്ക് ചെയ്യാനാവാത്ത അവസരം, യഥാർത്ഥ പ്രസിഡന്റിന് വർക്ക് ചെയ്യാനാവാത്തൊരവസരം വരുമ്പോൾ ഒരു വർക്കിംഗ് പ്രസിഡന്റ് കൂടി, അല്ലെങ്കിൽ ജോലിഭാരം കൊണ്ട് യൂത്ത് കോൺഗ്രസ് അങ്ങനെയൊന്നും വിഷയമുണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോഴിതാ ബിനു ചുള്ളിയിലിനെ വർക്കിംഗ് പ്രസിഡന്റ് ആക്കിയിരിക്കുന്നു.
അതെ
അദ്ദേഹവും KC Venugopal പക്ഷത്താണ്.
അതെ,
മറ്റു രണ്ടുപേരെ കേന്ദ്രത്തിലേക്ക് വിട്ടിരിക്കുകയാണ് സെക്രട്ടറിമാരായി.
സെക്രട്ടറിമാരായി.
അഭിജിത്ത്, അദ്ദേഹം KSU സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അതിനുശേഷം അദ്ദേഹം സംഘടനയിൽ യൂത്ത് കോൺഗ്രസ് കാലത്തേക്ക് വരുമ്പോൾ അക്കോമഡേറ്റ് ചെയ്യപ്പെട്ടില്ല എന്നതാണ് വാസ്തവം. വേണ്ട രീതിയിൽ പരിഗണിക്കപ്പെട്ടില്ല. അപ്പോൾ അവിടെ ഒരു വലിയ ഒരു വാക്യൂം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ലഭിക്കുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു. കാരണം അറിയപ്പെടുന്നൊരു മുഖമാണ്. KU ജനീഷിൻ്റെ പിന്നെ കാൾ KJ ജനീഷിനേക്കാൾ കുറച്ചുകൂടി OJ ജനീഷിനേക്കാൾ കുറച്ചുകൂടി അറിയപ്പെടുന്ന മുഖമായിരുന്നു എന്നൊരു കാരണം. അപ്പോൾ അവിടെ ഒന്നും പരിഗണിക്കപ്പെടാതെ ഇവിടെ ഒരു പുതിയ നേതൃത്വം അത് എത്രത്തോളം അംഗീകരിക്കപ്പെടും, ഈ I group സഹകരിക്കണ്ട എന്ന ഒരു തീരുമാനത്തിൽ എത്തി എന്ന് പിന്നാമ്പുറത്ത് കേൾക്കുന്നു. പക്ഷേ അതൊന്നും സ്വാഭാവികമായി നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ അബിൻ വർക്കിയും കൂട്ടരും ഈവൻ രമേശ് ചെന്നിത്തലയും കൂട്ടരും എത്രത്തോളം സർവാത്മന ഈ പ്രവർത്തനത്തെ, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തെ പിന്നെ പിന്നിൽ നിന്ന് സഹായിക്കും. യഥാർത്ഥത്തിൽ തെരുവിൽ ഇറങ്ങി യുദ്ധസമാനമായ പോരാട്ടങ്ങൾ നടത്തേണ്ട സമയമാണ് പ്രതിപക്ഷം.
ശരിയാണ്, ശരിയാണ്,
അത് യൂത്ത് കോൺഗ്രസ് അല്ലാതെ മറ്റാരാണ് ചെയ്യുക? KSU Youth Congress
ശരിയാണ്. അതെ, കേരളത്തിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു സമരമുഖം അല്ലെങ്കിൽ നയിക്കേണ്ടത്, സമരമുഖം നയിക്കേണ്ടത് യൂത്ത് കോൺഗ്രസും KSU ഒക്കെ തന്നെയാണ്.
ആണ് തീർച്ചയായും.
അപ്പോൾ അവിടെ ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം പോലും Ramesh Chennithala വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ അടുത്ത യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ആരായിരിക്കും എന്നുള്ള ചോദ്യത്തിനുള്ള ഒരു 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 സൂചന നൽകിയത് അബിൻ വർക്കിയുടെ പേര് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു ആംഗ്യമാണ് അദ്ദേഹം കാണിച്ചത്.
രമേശ് ചെന്നിത്തലയ്ക്ക് അതേക്കുറിച്ച് കാര്യമായ സൂചനകൾ ഉണ്ടാവില്ല.
അപ്പോൾ
കാരണം അദ്ദേഹം കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും ഇങ്ങ് മാറി സംസ്ഥാനത്ത് വന്നതിൽ പിന്നെ കാര്യമായ ഗ്രിപ്പ് ഹൈക്കമാൻഡിന്റെ മേലില്ല.
ഇല്ല.
VD സതീശന് ഒരു കാലത്തും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഭാഗ്യത്തിന് ഇവിടുത്തെ ചുമതലക്കാരൻ പ്രതിപക്ഷ നേതാവായത് മാത്രമാണ്. അങ്ങനെയെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ MLA-മാരാകുന്ന ആളുകളെ തെരഞ്ഞെടുക്കുന്ന വേളയിൽ തന്നെ KC വേണുഗോപാലിനോട് കൂറ് പുലർത്തുന്ന വലിയൊരു വിഭാഗം ആളുകൾക്ക് സ്ഥാനാർത്ഥിത്വം ലഭിക്കുകയും അങ്ങനെ കോൺഗ്രസ് നിയമസഭാ കക്ഷി സാധാരണഗതിയിൽ എങ്ങനെയാണ്, കോൺഗ്രസ് നിയമസഭാ കക്ഷിയിൽ ഏത് വ്യക്തിക്കാണോ കൂടുതൽ പേരുടെ പിന്തുണ ആർജിക്കാൻ കഴിയുന്നത് ആ വ്യക്തി സ്വീകരിക്കപ്പെടുകയാണ്, ഹൈക്കമാൻഡാൽ സ്വീകരിക്കപ്പെടുക എന്നതാണ് പൊതുതത്വം. കഴിഞ്ഞ പ്രാവശ്യം പ്രതിപക്ഷ നേതാവിന്റെ സെലക്ഷനിൽ അങ്ങനെയല്ല സംഭവിച്ചതെങ്കിൽ പോലും പൊതുവെ അങ്ങനെയാണ്. അങ്ങനെയെങ്കിൽ KC Venugopal ഏതെങ്കിലും ഒരു നിയമസഭാ മണ്ഡലത്തിൽ, ആലപ്പുഴയിലോ എവിടെങ്കിലും ഒരു മണ്ഡലത്തിൽ, വിജയസാധ്യതയുള്ള മണ്ഡലത്തിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്. ഇനി മത്സരിച്ചില്ല എങ്കിൽ പോലും അദ്ദേഹത്തെ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കുന്നതിന് തെറ്റില്ല. 6 മാസത്തിനുള്ളിൽ അദ്ദേഹം ഏതെങ്കിലും ഉപതെരഞ്ഞെടുപ്പ് ജയിച്ച് സഭയിൽ വന്നാൽ മതിയാകും.
അതുകൊണ്ട് ആ ഒരു ഓപ്ഷൻ വളരെ സജീവമായി ഇപ്പോൾ പരിഗണിക്കപ്പെടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്.
അത്തരത്തിൽ കാര്യങ്ങൾ പോകുന്നു എന്നുള്ള വ്യക്തമായ സൂചന ഇപ്പോൾ വരുന്ന സാഹചര്യത്തിൽ, ഓക്കെ, ഈ സൂചനകൾ ശരിയാണ് എന്നുണ്ടെങ്കിൽ മറുവിഭാഗങ്ങൾ വെറുതെ ഇരിക്കുമോ? അതൊരു പ്രശ്നങ്ങൾ സൃഷ്ടിക്കില്ലേ പാർട്ടിക്കുള്ളിൽ? പല കാരണം കൊണ്ടും അത് എത്രത്തോളം ഗുണം ചെയ്യും എന്നുള്ളതാണ്.
ഈ ഭരണം
അതെ അതെ,
കയ്യകലത്തിലായിരിക്കുന്നു. അത് യാഥാർത്ഥ്യബോധത്തോടെ നോക്കുമ്പോൾ ഇടതുപക്ഷ ഗവൺമെൻറ്റിന് എതിരെയുള്ള ഒരു വലിയ രീതിയിലുള്ള ആൻറ്റി ഇൻകംബൻസി വികാരം ഇവിടെ ഉണ്ടെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. മാധ്യമങ്ങൾ വരച്ചു കാട്ടുന്ന, പൊതുവെ നിരീക്ഷിക്കുമ്പോൾ കാണുന്ന ഒരു ചിത്രമാണ്. പക്ഷേ ഇടതുപക്ഷം കൺസോളിഡേറ്റഡ് ആണ്. അവരുടെ കേഡർ സംവിധാനം അതിശക്തമാണ്, ഇപ്പോഴും ശക്തമാണ്. അതേസമയം മറുവശത്തൊരു മാസ് മൂവ്മെന്റ് എന്ന നിലയിലാണ് UDFന്റെ പ്രവർത്തന ശൈലി. അവിടെ ഈ ജനകീയ പോരാട്ടങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ ഗ്രൂപ്പ് തിരിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ മുദ്രാവാക്യം വിളിയും, ഗ്രൂപ്പ് തിരിഞ്ഞ് മുദ്രാവാക്യം വിളിച്ച് ഭരണത്തിനെതിരെ എങ്ങനെ ഫൈറ്റ് ചെയ്യാൻ സാധിക്കും? അതുകൊണ്ടാണ് ഇതൊരു അത്ര നല്ല നീക്കമാണോ എന്ന് സംശയമുണ്ട്. അതേസമയം ഭരണം കൈവിട്ടു പോകും എന്ന ഘട്ടം വരുമ്പോൾ ഒരുപക്ഷെ തൽക്കാലം അടങ്ങിയിരിക്കാൻ, KC വേണുഗോപാലിനെതിരെ പരസ്യമായ നീക്കങ്ങൾ നടത്താതിരിക്കാനുള്ള വിവേകം ഒരുപക്ഷെ Ramesh ചെന്നിത്തലയും VD സതീശനും ഒക്കെ കാട്ടിയേക്കാം. ഇനി സർപ്രൈസ് കാൻഡിഡേറ്റായി ഇത് ഒന്ന് രണ്ട് പേരുടെ പേരുകൾ കൂടി പറയാതെ ഇത് പൂർണ്ണമാവില്ല.
അത് ശരി.
കാരണം അതെന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മൾ ഒന്ന് ഞെക്കി നോക്കി വേവ് ശരിയായില്ല എന്ന് കണ്ട്, അല്ലെങ്കിൽ സ്വല്പം ഏറെ വിളഞ്ഞു പോയി എന്നതുകൊണ്ട് മാറ്റിവെച്ച ശശി തരൂരുണ്ട്.
അതാരൊക്കെയാണ്? ആ,
സാക്ഷാൽ ഡോക്ടർ ശശി തരൂർ ഹൈക്കമാൻഡ് സ്വീകാര്യനല്ല എന്നാണ് പൊതുവെ ഒരു നറേറ്റീവ്.
യെസ് യെസ്, അതെ,
ഇവിടെ സംസ്ഥാന നേതാക്കൾക്ക് അത്ര അഭികാമ്യനുമല്ല.
അല്ല,
എന്നാൽ എല്ലാവർക്കും മേലെ ചിറകടിച്ച് പറക്കുന്ന ഒരു വിശ്വപൗരൻ. അപ്പൊ അദ്ദേഹത്തെയൊക്കെ മുൻനിർത്തി തെരഞ്ഞെടുപ്പിന് പോയാൽ ഒരു കൗതുക വാല്യൂ ഉണ്ടാകും, കുറച്ചൊക്കെ ഒരു മറ്റു കാര്യങ്ങൾ ന്യൂട്രലൈസ് ചെയ്ത് പോകാമെന്ന് ചിന്തിക്കുന്ന ചെറിയ ആളുകളെങ്കിലും ഉണ്ട്, ഇപ്പോഴുമുണ്ട്.
ഉം ഉം
അത്ര ഗൗരവത്തിൽ പരിഗണിക്കപ്പെടുന്ന പേരല്ല എന്നത് പ്രത്യേകം അടിവരയിട്ട് പറയുന്നു.
ഉം ഉം
അത് മാറ്റി നിർത്താം. ഒരു as a thumb rule അദ്ദേഹം ഒരു പക്ഷേ അദ്ദേഹം അതിനുള്ള സമയമായിട്ടില്ല, അല്ലെങ്കിൽ അതിനുള്ള ഒരു കേരളത്തിൻ്റെ ഈ രാഷ്ട്രീയ ചെളിക്കുണ്ടിൽ കിടന്ന് മറിയാനുള്ള ഒരു മെയ്വഴക്കം അദ്ദേഹത്തിന് ഒരുപക്ഷെ ഉണ്ടാവില്ല തന്നെ. അദ്ദേഹത്തിന് നാക്കിനുള്ള വഴക്കം മെയ്വഴക്കമായി മാറ്റിയെടുക്കാൻ പറ്റില്ല. പക്ഷെ രണ്ട്, അടൂർ പ്രകാശ് എന്ന നേതാവ്, അദ്ദേഹം MP ആണ്, ആറ്റിങ്ങൽ MP ആണ്, കോന്നി MLA ആയിരുന്നു, മന്ത്രിസഭയിൽ അംഗമായിരുന്നു, ഭരണപരിചയമുണ്ട്.
ഉം ഉം അതെ,
ഈഴവ സമുദായത്തിലെ പ്രമുഖ കോൺഗ്രസ് മുഖം എന്ന നിലയിൽ തീർച്ചയായും ഒരു കൺസെൻസസ് നോമിനിയായി വരാൻ ഈ ചക്കളത്തി പോരാട്ടത്തിലൊന്നും കാര്യമായി പരിക്ക് പറ്റാതിരുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹമെന്നും പ്രത്യേകം ഓർത്തിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പോരാട്ടം മൂക്കുമ്പോൾ ഒരു രീതിയിലും മുന്നോട്ട് പോകാനാവാതെ വരുമ്പോൾ ഹൈക്കമാൻഡ് അങ്ങനെ തീരുമാനിച്ച്, അല്ലെങ്കിൽ KC വേണുഗോപാലിനെതിരെ മറ്റ് പടയൊരുക്കങ്ങളുണ്ടെങ്കിൽ തനിക്കും സാധിക്കുന്നില്ല എങ്കിൽ തന്നെ എതിർക്കുന്നവർക്കും വേണ്ട, എന്നാൽ മറ്റൊരാൾ വരട്ടെ എന്ന് പറഞ്ഞാൽ പിന്നെയുള്ള തലപ്പൊക്കം അടൂർ പ്രകാശന് തന്നെയാണ്.
ശരിയാണ്. അവർക്ക് പറയാനൊരു എക്സ്ക്യൂസും ഉണ്ടാവും. കാരണം ഈഴവ വോട്ടുകൾ വലിയ രീതിയിൽ BJPയിലേക്കും അല്ലെങ്കിൽ CPM-നുണ്ട്, പക്ഷേ ആ ബേസൊക്കെ BJPയിലേക്ക് ചോരുന്നു, അത് തടയാൻ ഒരാൾ അത്തരത്തിൽ വരുന്നത് നന്നായിരിക്കും എന്ന് പറയാനൊരു എക്സ്ക്യൂസും അങ്ങനെ ഹൈക്കമാൻഡിനുണ്ടാവും.
പരം ഉണ്ടാവും, അതുണ്ടാവും, ഒരു എക്സ്ക്യൂസ് മാത്രമാവും അത്. യഥാർത്ഥത്തിൽ ഈഴവ സമുദായത്തിൻ്റെ മഹാഭൂരിപക്ഷത്തിൻ്റെ വോട്ട് പരമ്പരാഗതമായി ഇടതുപക്ഷ പാർട്ടികൾക്കാണ്, ഇടതു മുന്നണിക്കാണ് ലഭിച്ചിരുന്നത്. അതിപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കാനാണ് സാധ്യത. പക്ഷേ അതിൻ്റെ ഒരു നല്ല പങ്ക് BJPയിലേക്ക് യഥാർത്ഥത്തിൽ പോയിരിക്കുന്നു. അതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പും അതിന് മുൻപുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പും കാട്ടുന്ന ചിത്രമാണ്. നിയമസഭയിലേക്ക് അതേ ഫോർമാറ്റ് ആവർത്തിക്കണമെന്നില്ല. പ്രത്യേകിച്ച് SNDP യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഗവൺമെന്റിനെ ഒളിഞ്ഞും തെളിഞ്ഞും പിന്തുണയ്ക്കുമ്പോൾ വെള്ളാപ്പള്ളി വിരുദ്ധ വോട്ടുകൾ ഒരുപക്ഷെ ഉണ്ടാവാം, അത് പലയിടത്തേക്കും ചിതറിപ്പോകാം, അതെല്ലാം തന്നെ ഉണ്ടാകാം. പക്ഷേ ഈഴവ സമുദായം ഒരുപക്ഷെ ഈഴവ കാൻഡിഡേറ്റിനെ മുഖ്യമന്ത്രി പദത്തിലേക്ക് ഉയർത്തിക്കാട്ടി മത്സരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കുറെ മനസ്സുകളൊക്കെ കോൺഗ്രസ് UDF ഭാഗത്തേക്ക് ഗാൽവനൈസ് ചെയ്യപ്പെടും. അല്ല എങ്കിൽ ഒരു MP-യെ എങ്ങനെയാണ് ഗൗരവമായിട്ട് എടുക്കുക? ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത ഒരു MP അദ്ദേഹം നാളെ മുഖ്യമന്ത്രിയായി പരിഗണിക്കപ്പെടും എന്ന് പറഞ്ഞാൽ അത് ഈഴവ സമുദായം വിശ്വസിക്കാൻ ഒന്നും സാധ്യത കാണുന്നില്ല.
അതെ
പക്ഷേ ഒരു കൺസെൻസസ് ആയി വരണമെങ്കിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒരു പക്ഷേ എ ഗ്രൂപ്പുകാരൻ തന്നെയാണ് ഇപ്പോഴും.
അതെ
MM ഹസന് പ്രായാധിക്യം ആയി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തലയെടുപ്പുള്ള K Muraleedharan തീർച്ചയായും ഒരു നോമിനിയാണ്.
അതെ
പക്ഷേ അദ്ദേഹത്തിന് ഏത് ഗ്രൂപ്പാണ് അദ്ദേഹത്തിന് തന്നെ അറിയില്ല. അദ്ദേഹം പരമ്പരാഗതമായി വെറുപ്പിച്ച ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ തക്ക ഒരു വിശാലത മറ്റ് ഗ്രൂപ്പുകാർക്ക് ഉണ്ടാകുമോ എന്നും അറിയില്ല.
ഓക്കെ. പക്ഷെ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ നല്ലൊരു ഓപ്ഷനായിട്ട് അദ്ദേഹം അവർക്ക് സംഘടനാ കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ അദ്ദേഹം മിടുക്കനായിരുന്നു. പണ്ട് കുറച്ചു കാലം അദ്ദേഹം KPC president ആയിരുന്ന സമയത്ത് അത് തെളിയിച്ചതാണ്. പക്ഷെ
കേരളം കണ്ട ഏറ്റവും ഉജ്ജ്വലനായ KPCC പ്രസിഡന്റായിരുന്നു. വളരെ കുറച്ചു കാലം മാത്രം KPCC തലപ്പത്തുണ്ടായിരുന്നു കെ മുരളീധരൻ.
അതെ
അത് അദ്ദേഹത്തിൻ്റെ കഴിവിനെക്കുറിച്ച് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല ആർക്കും. പക്ഷേ അദ്ദേഹത്തിന് എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനാവുമോ? അതൊരു ചോദ്യചിഹ്നമാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വാല്യൂ എന്ന് പറയുന്നത് ഇന്നും കേരളത്തിൽ ഏറ്റവും വലിയ ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ കഴിയുന്ന താരമൂല്യമുള്ള താരപ്രചാരകൻ കെ മുരളീധരനാണ്.
അതെ
VD സതീശനോ രമേശ് ചെന്നിത്തലയ്ക്കോ ഇല്ലാത്ത ഒരു തലപ്പൊക്കം അക്കാര്യത്തിലെങ്കിലും മുരളീധരനുണ്ട്. അതങ്ങനെയാണ്. കെ കരുണാകരൻ്റെ കുടുംബത്തിലെ DNA അവിടെ വർക്ക് ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ കരുതാം.
അതെ
ആ ഒരു മാസ് കോണ്ടാക്ട് ഉണ്ട്. അദ്ദേഹം പല ഇടങ്ങളിലും അസാധ്യമായ ഇടങ്ങളിൽ നിന്ന് വട്ടിയൂർക്കാവിൽ വന്ന് മത്സരിച്ചു, നേമത്ത് വന്ന് മത്സരിച്ച് മൂന്നാം സ്ഥാനത്തെ ലഭിച്ചുള്ളൂ എങ്കിൽ പോലും ഒരു ഫൈറ്റർ ഇമേജാണ് അദ്ദേഹം. തൃശ്ശൂരേക്ക് അദ്ദേഹത്തിൻ്റെ ഒരു കംഫർട്ട് സോൺ വിട്ടുപോയി വെളിയിൽ പോയി മത്സരിക്കാൻ ധൈര്യം കാട്ടുന്ന, ഇപ്പോൾ അടൂർ പ്രകാശൻ നോക്കൂ, കൃത്യമായ ഒരു ഫൈറ്റർ ഇമേജ് വന്നത് ആറ്റിങ്ങൽ മത്സരിച്ചപ്പോൾ മാത്രമാണ്.
അതാ
അല്ല എങ്കിൽ അദ്ദേഹത്തിന്റെ കംഫർട്ട് സോണാണ് കോന്നി നിയമസഭാ മണ്ഡലം.
ഓക്കെ.
അതെ, കെ കരുണാകരൻ പോലും എത്രയോ കാലം മാള മണ്ഡലത്തിൽ മത്സരിച്ച് വെന്തിക്കൊടി പാറിച്ചതിന് ശേഷം പിന്നീടാണ് മണ്ഡലം വിട്ട് തിരുവനന്തപുരത്ത് ഒരിക്കൽ നിയമമണ്ഡലത്തിൽ മത്സരിച്ചത് ഞാൻ ഓർക്കുന്നു.
ഓക്കെ.
അതുപോലെ അപ്പോൾ എല്ലാവർക്കും ഒരു സ്ഥിരം മണ്ഡലമുണ്ട്. VD Satheesan പറവൂരല്ലാതെ വേറെ എവിടെയാണ് മത്സരിച്ചിട്ടുള്ളത്?
ഇല്ല.
അപ്പോൾ ഇതെല്ലാം തന്നെ പോക്കറ്റ് ബറോസാണ്. അപ്പോൾ പോക്കറ്റ് ബറോ ഇല്ലാത്ത ഒരു പാൻ കേരള ഇമേജുള്ള ഒരു നേതാവ് തന്നെയാണ് കെ മുരളീധരൻ. ഹൈക്കമാൻഡിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പരിഗണനാ വിഷയമാകാൻ സാധ്യതയെ ഞാൻ കാണുന്നില്ല. അപ്പോൾ പിന്നെ എല്ലാ കണ്ണുകളും യഥാർത്ഥത്തിൽ KC വേണുഗോപാലിലേക്ക് തന്നെയാണ് ഈ നിമിഷം നീളുന്നത്. ഇത് കോൺഗ്രസ് രാഷ്ട്രീയമാണ്, നാളെ മാറി മറിഞ്ഞു കൂടായികയില്ല.
അതെ, തീർച്ചയായിട്ടും. എന്തായാലും കോൺഗ്രസിൽ ഇപ്പോഴത്തെ ചർച്ച ഇത് തന്നെയാണ്. അതായത് ഉൾപാർട്ടി ചർച്ച ഇത് തന്നെയാണ്. ഉൾപാർട്ടി ജനാധിപത്യം എത്രത്തോളം ഇതിനെ താങ്ങും എന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കിയിരുന്ന് കാണേണ്ട ഒരു വിഷയം. സംസ്ഥാന യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളെ തീരുമാനിച്ചപ്പോൾ അത് കേരളത്തിലെ പ്രമുഖ നേതാക്കൾക്ക് അതൃപ്തി ഉണ്ടാക്കി എന്നുള്ളത് അവരുടെ ശരീരഭാഷയിൽ നിന്നും വാക്കുകളിൽ നിന്നും നമുക്ക് വ്യക്തമായി തന്നെ വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. KC അങ്ങ് ഡൽഹിയിൽ നിന്നും ഇങ്ങ് കേരളത്തിലേക്ക് എത്തി മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ട് ഇനി താൻ നയിക്കാം പാർട്ടിയെ ഒരു വളരെ വളരെ വ്യക്തമായ പ്ലാനോടുകൂടി അദ്ദേഹം അത്തരത്തിൽ ഒരു ലാൻഡിംഗ് നടത്തിയിരിക്കുന്നു എന്നുള്ള സംസാരം ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ്. ഈ ചർച്ചയ്ക്ക് ഇനി വരും ദിവസങ്ങളിൽ നേരത്തെ ഡോക്ടർ പറഞ്ഞതുപോലെ മാറ്റമുണ്ടാകാം. ഇത് കേരളമാണ്, കോൺഗ്രസ് ആണ്, കോൺഗ്രസിന്റെ രാഷ്ട്രീയമാണ്. എന്തായാലും ഇപ്പോഴിത് കോൺഗ്രസിന് എത്രത്തോളം നല്ലതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയാകേണ്ട കാര്യം. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.